എന്നെ ഇങ്ങനെ ഒരു വീട്ടിലോട്ട് വിളിക്കുകയാണ്, അവിടെ പോയി കിടക്കാന്ന്. പുള്ളിക്കാരൻ ഇതാണ് കേട്ടോ, അതായത് ലൈംഗികപരമായിട്ട് എൻ്റെ
എല്ലാം പെട്ടെന്നായിരുന്നു, പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്നലെ രാത്രി പിന്നീട് ഡിന്നറൊക്കെ ഒരുമിച്ച് കഴിച്ചു. എല്ലാവരുടെ അടുത്തും നല്ലവരെ എല്ലാവരുടെ അടുത്തും നല്ല കമ്പനിയായിട്ടോ, എല്ലാവരും നല്ല അടിപൊളി കമ്പനിയായിരുന്നു. ഇപ്പൊ രാവിലെ ഇത് 5 മണിക്കുള്ള ബസ്സിൽ ഞാൻ ഇവിടുന്ന് വേറൊരു സിറ്റിയിലോട്ട് പോവാണ്. മല കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വില്ലേജ് വിടുവാണ്. മർഹബ ബിക്കും marrakesh. അങ്ങനെ ഞാൻ അവസാനം നമ്മുടെ മറാക്കേഷിലോട്ട് എത്തിയിട്ടുണ്ട്, നമ്മുടെ ചുമന്ന സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു ബസ് പിടിച്ചു. ആ ബസ്സിൽ കയറി ഒരു 3 മണിക്കൂർ യാത്ര കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബസ് പിടിച്ച് ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷമാണ് ഞാൻ marrakesh എത്തിയത്. Hello hello. ഞാൻ ആക്ച്വലി നല്ല ഉറക്കത്തെ ക്ഷീണത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബസ്സിന്റെ മുന്നിലാണ് കേട്ടോ. ഒരു ബസ്, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പള്ളി, ഇവിടെ ഒരു ശുചിമുറി, ഇവിടെ ഒരു പെട്രോൾ സ്റ്റേഷൻ. ഞാനിപ്പോൾ പോകുന്നത് മൗറിട്ടാനിയയിലോട്ടാണ്, നമ്മുടെ മൊറോക്കോയിൽ നിന്ന്. ഞാനിപ്പോൾ ഒരു ബസ് എടുത്ത് നമ്മുടെ മറാക്കേഷിൽ നിന്ന്, ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, തുടങ്ങുന്ന വീഡിയോ ഒന്നും. ഞാനിപ്പോൾ മറാക്കേഷിൽ നിന്ന് യാത്ര തുടങ്ങി. മറാക്കേഷിൽ നിന്ന് യാത്ര തുടങ്ങി. ഞാനിപ്പോൾ പോകുന്നത് ഡാക്ല എന്ന് പറയുന്ന സദേൺ ഭാഗം, വെസ്റ്റേൺ സഹാറയുടെ ഭാഗത്തോട്ടാണ് പോകുന്നത്.
ഇവിടെ നമുക്ക് ഒന്നു കൊടുക്കാനും ടോയ്ലറ്റൊക്കെയാണ് കേട്ടോ.
ഇവിടെ പള്ളിയുടെ അടുത്തായിട്ട് തന്നെ ഇവിടെ നമ്മുടെ ഇവരുടെ പ്രഭാത ഭക്ഷണങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ റെസ്റ്റോറൻ്റൊക്കെ കാണാം കേട്ടോ. ഈ ബസ്സിൽ നിന്ന് വരുന്ന ആളുകളെല്ലാം ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏതൊരു ട്രാവലർ സൈക്കിളിൽ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തജീനും താണ്ടെ ആ കാണുന്നത് നമ്മുടെ കടലയുടെ എന്തോ കേട്ടോ. പിന്നെ ഇവരുടെ പ്രഭാത ഭക്ഷണത്തിന് കഴിക്കുന്ന സൂപ്പൊക്കെയാണ് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ബസ്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ. CTM എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, CTM എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. ഇവിടെയാണ് കേട്ടോ ഞാൻ എൻ്റെ എല്ലാ ബാഗും വെച്ചു. നമുക്ക് ആക്ച്വലി ചെക്കിൻ പാക്കേജിന് 10 ദിർഹം കൂടുതൽ കൊടുക്കണം. 100 ദിർഹം കൊടുത്തിട്ട് വേണം അടിയിൽ വെക്കാൻ. പിന്നെ ഇവിടെ ഒരു ചാർജിങ്ങിൻ്റെ കേബിളും ബോട്ടും സംഭവങ്ങളൊക്കെ വിട്ട് അത്യാവശ്യം സീറ്റും വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇന്നലെ ബസ് കയറിയപ്പോൾ ഓറഞ്ചും ആപ്പിളും പഴമൊക്കെ ആയിട്ടാണ് കയറിയത്. ഇവിടെ ഒരു മലയാളി ഇതെല്ലാം വാങ്ങിച്ചു വന്നു. ഞാൻ ഓറഞ്ചൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് ഞാൻ ഓറഞ്ച് കൊടുത്തപ്പോൾ ആ പെൺകുട്ടി എനിക്കിത് തന്നു.
നമ്മുടെ യാത്ര മുഴുവൻ പോകുന്നത് ഇതുപോലെ മരുഭൂമിയിലൂടെയാണ് കേട്ടോ.
ഇവിടെ എന്തോ മൊറോക്കൻ സുരക്ഷാ സേനയുടെ എന്തോ പരിശോധനയാണെന്ന് തോന്നുന്നു.
നമ്മൾ ചെയ്യുന്നത് 24 മണിക്കൂറുള്ള ഒരു ബസ് ജേണിയാണ്. 24 മണിക്കൂറാണ് കേട്ടോ. അതിൽ ഏകദേശം 20 മണിക്കൂറോളം കഴിഞ്ഞു. ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല. ഇപ്പോൾ ദാണ്ട് അവരുടെ ഒരു ബസ് ടെർമിനലിന്റെ ഭാഗത്തോട്ട് വന്നതാണ്. സൊറാത്ത് എന്ന് പറഞ്ഞ ഒരു ഏതൊരു ടൗണാണ്, ബൊഞ്ചോറോ അങ്ങനെ എന്തോ ഒരു ടൗണാണ്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ദാഖ്ല എന്നാണ്. ഇത് നമ്മുടെ വെസ്റ്റേൺ സഹാറയാണ് ഈ ഒരു സ്ഥലം. ഇത് ആക്ച്വലി ഒരു പ്രശ്നബാധിത ഏരിയ ആണ്. ഇത് മൊറോക്കോയുടെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥലമാണ്. മൊറോക്കോയുടെ രാജ്യമാണെന്ന് വേണമെങ്കിൽ പറയാം.
നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉത്തര അറ്റ്ലാന്റിക് ഓഷൻ സമുദ്രത്തിന്റെ ഭാഗത്തിൽ പാരലിലൂടെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അതിമനോഹരം കേട്ടോ. ഫുള്ള് ഡെസേർട്ട്, തൊട്ടപ്പുറത്തായിട്ട് ദാ ഇതുപോലെ ഫുള്ള് കടല്.
നമ്മുടെ ബസ് ആക്ച്വലി വീണ്ടും ഇതുപോലെ ഒരു സ്റ്റോപ്പിലെത്തിയതാണ്. പല ബസ്സുകൾ ഇവിടെ കിടക്കുന്ന കാണാം. ഇവിടെ ഫുള്ള് മരുഭൂമിയാണ് കേട്ടോ. ഇങ്ങനെ റോഡിൽ ഒരു 10-50 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോൾ ഇതുപോലുള്ള ചെറിയ കടകൾ കാണാം. അവിടെ ഇങ്ങനെ ട്രാവലേഴ്സൊക്കെ വരുന്ന അവരുടെ സ്റ്റിക്കറും സംഭവങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇവിടെ ഇറങ്ങുന്ന ഒരു സ്റ്റോപ്പ് കൂടിയാണ് കേട്ടോ. നമ്മുടെ ബസ്സാണ് ആ കിടക്കുന്നത്. ഇത് വേറൊരു ബസ്സാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ട് ഇവിടെ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ കൊണ്ടു കൊടുക്കുന്ന ഒരു ചെറിയൊരു കടയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാനിനി വണ്ടിയിലോട്ട് കയറട്ടെ. നല്ല വെയിലും നല്ല ചൂടും.
ഇവിടെയൊക്കെ പല ആളുകളും താമസിക്കുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ വീടുകളിലൊക്കെയാണ്. നമ്മൾ ഫിഷിംഗ് എന്ന് പറയുന്ന ഒരു വില്ലേജാണ് ഈ കാണുന്നത്. ആകെ ഇത്രയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങാനുള്ള സ്ഥലമായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ദാഖറിലോട്ട് ഞാൻ പോകുന്നില്ല, ദാഖറാണ് നെക്സ്റ്റ് സ്റ്റോപ്പ്. അങ്ങനെ അവര് ഹിച്ച് ചെയ്ത് പോയി. ഇവരാരെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ നിൽക്കുന്നത് കണ്ടില്ലേ, നവദിബു എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. 400 കിലോമീറ്റർ ഉണ്ട്. 400 കിലോമീറ്റർ, 900 കിലോമീറ്റർ നമ്മുടെ മൗറിട്ടാനിയയുടെ ക്യാപിറ്റൽ. അവർ ഇറ്റലിയിൽ നിന്നുള്ള ഹിച്ച് ഹൈക്കേഴ്സ് ആണ് കേട്ടോ. ഹിച്ച് ഹൈക്ക് ചെയ്ത് ട്രാവൽ ചെയ്യാണ്. ഹിച്ച് ഹൈക്ക് ചെയ്യാൻ ഇവിടെ ബസ്സില്ലാത്തതുകൊണ്ട് ഹിച്ച് ഹൈക്ക് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ നിന്ന് ഞാൻ ഇനി അടുത്ത ഹിച്ച് ഹൈക്ക് ചെയ്യുവാണ്. അവരുടെ അടുത്ത് ഞാൻ പോകാൻ പറഞ്ഞു. രണ്ട് വണ്ടി മാത്രമേ, രണ്ട് പേർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ വണ്ടിയിൽ. സത്യം പറഞ്ഞാ ഭയങ്കര ഹാപ്പി ആട്ടോ. ഹാപ്പി എന്ന് പറഞ്ഞാ മരുഭൂമിയിൽ ഇങ്ങനെ നിന്ന് വെയിൽ കൊള്ളുന്നതിന്റെ സുഖം അത് വേറെ ഇതാണ് കേട്ടോ. എനിക്ക് എന്റെ വീട്ടിന്റെ അപ്പുറത്തുള്ള നെടുമങ്ങാട് ടൗണിൽ പോയിട്ട് വെയിൽ കൊള്ളാൻ പറഞ്ഞാൽ എനിക്ക് അത് നടക്കൂല. തിരുവനന്തപുരത്ത് ഇറങ്ങി വെയിൽ കൊള്ളാൻ പറഞ്ഞാൽ നടക്കൂല. പക്ഷെ അത് മരുഭൂമിയിൽ അത് 50 അല്ല 100 ഡിഗ്രി ആയാലും അത് വേറെ അനുഭവമാണ് കേട്ടോ. കാറ്റും എന്താ രസം. എനിക്ക് മണിക്കൂറായിട്ട് ഇവിടെ വണ്ടിയൊന്നും കിട്ടുന്നില്ല. അവര് പോയിട്ട് കുറെ നേരമായി. ബട്ട് സ്റ്റിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്തോ ഭയങ്കര എനർജി ഉണ്ടല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മരുഭൂമി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. ചിലപ്പോ ഈ ഫോറസ്റ്റിനെ കാട്ടി ഇഷ്ടമുള്ള സംഭവമാണ്. അതിന്റെ കാരണമൊന്നും ചോദിക്കരുത്. ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള ഒരു സംഭവമുള്ള ഒരു ഇതാണ് കേട്ടോ. ലിഫ്റ്റ് അടിക്കട്ടെ. ഓ സ്ത്രീകളാണ് കേട്ടോ ഫുള്ള് ഓട്ടിക്കുന്നതും സ്ത്രീകള്, ആ കുടുംബം ഫുള്ള് സ്ത്രീകള്, ആരും നിർത്തിയില്ല, അത് ഫുള്ളായിരുന്നു. ഇതുപോലുള്ള പല വണ്ടികളും വരുന്നുണ്ട്. ഇവിടെ round about full police checking ആണ് കേട്ടോ. ഒരു യൂറോപ്പിൽ നിന്നൊക്കെ കുറെ കാറുകൾ വന്നത് ചെക്ക് ചെയ്ത് പിടിച്ചിട്ട്. ഇവിടെ നമ്മുടെ റോഡിനോട് ചേർന്ന് തന്നെ ഇവരുടെ ഒരു ചെറിയ ഇവിടുത്തെ മാപ്പും ഇവിടെ പിന്നെ ആർട്ടിഫിഷ്യൽ അല്ലാത്ത എന്താ നാച്ചുറൽ ആയിട്ടുള്ള ഇതും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ദാഖ്ല എന്ന് പറയുന്ന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇതാണ്. ഐലൻഡ് പോലെയാണ് കേട്ടോ. ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടെയാണ്, ഇങ്ങോട്ടാണ് ദാഖ്ല പോകേണ്ടത്. ആരും നിർത്തുന്നില്ല.
شوية عربي ولا إن طريق السلامة ما عرفتيها؟
طريق سلامة،
طريق السلامة زعما السلامة، السلامة.
سلامة
ياك شادي شوية. البلاد موريتان ولا
أنا هند، من الهند.
هند.
أنا مسافر.
مسافر كدور مزيان.
كله بلد كله يمشي يمشي. أنا هندي هندي.
هندي.
പുള്ളി എന്തോ കാണിക്കുന്നു. ആ ഇസ്മ ഇസ്മ.
مزيان. أنا محمد.
ആ മുഹമ്മദ്.
شكرا.
പുള്ളി എന്തോ എൻ്റെ അടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഫേസ്ബുക്കിൽ കയറി എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ പോകുന്നത് നമ്മുടെ മൊറോക്കോയുടെ അവസാനത്തെ ഒരു ഭാഗത്തോട്ടാണ്. ഷിഷ്ല എന്ന് പറയുന്ന തിഷ്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് 358 കിലോ ആണ്.
مولانا بير كردوس.
ബിർഗിർഗോസ്.
بير كردوس.
ബിർഗിർഗോസ്. കണ്ടില്ലേ, ഞാൻ ഇവിടെ വന്നിട്ട് 3 മണിക്കൂറായി. സൺസെറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ
بير كردوس. بير كردوس بارباس.
ബർബാസ്.
بارباس.
ഒന്നും മനസ്സിലാവാ.
كركرة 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 كركرة.
ഓ ഗർഗാര. ഓ ഗർഗാര.
كركرة.
ഓ
كركرة وموريتانيا.
ഗർഗാര മൊറിട്ടാനിയ. ഒരു വണ്ടിയും കിട്ടുന്നില്ല. ആരെങ്കിലും എനിക്ക് വണ്ടിയിൽ ലിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ. ഒരു കാറ് വരുന്നുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. ഹലോ.
كركرة موريتانيا.
അവിടെ നമ്മുടെ സൂര്യൻ വരെ അസ്തമിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സഹാറ മരുഭൂമിയിലെ സൂര്യൻ അസ്തമയമാണ്. അവിടെ കാണുന്നത് നമ്മുടെ അറ്റ്ലാന്റിക് ഓഷനാണ്. നമ്മുടെ ഉത്തര അറ്റ്ലാന്റിക്, നോർത്തേൺ അറ്റ്ലാന്റിക് സമുദ്രമാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വണ്ടിയും ആരും നിർത്താതെ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. കുറേ നേരമായി. എനിക്ക് വല്ല പൊരിച്ചതോ കടിച്ചതോ വല്ല ചായയൊക്കെ കുടിക്കാൻ തോന്നുന്നു കേട്ടോ. പൊരിച്ചത് വല്ല പരിപ്പുവടയും ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര കൊതിയായിട്ട് വയ്യ. നമുക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി.
على هذاك كيصور.
ശുക്രൻ.
شكرا.
നമ്മളൊരു കാറിൽ ലിഫ്റ്റ് അടിച്ച് കയറി. അതിലാണ് കേട്ടോ ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ധാരാളം ട്രക്കുകളൊക്കെ നിർത്തിയിട്ടേക്കുവാണ്. 1 2 3 കടകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അടുത്തൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മത്തം ഇവിടെ ഒരു നമ്മുടെ പെട്രോൾ സ്റ്റേഷനൊക്കെയാണ്. നമ്മൾ കടയിൽ വന്നിട്ട് ഇവിടെ ചായ പറഞ്ഞിട്ടുണ്ട്. ശുക്രൻ ശുക്രൻ. ഇസ്മ ഇസ്മ സയ്യിദ് ഓ ശുക്രൻ ജസീല ജസാക്കുല്ലാഹ.
سعيد.
ഇവിടെ നമ്മൾ ചായ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു കടയാണ് കേട്ടോ, നമ്മുടെ ഹൈവേയുടെ തൊട്ടടുത്ത്. അവിടെ നമസ്കരിക്കാനുള്ള ഒരു ചെറിയ ഒരു സ്പേസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഒരു പെട്രോൾ സ്റ്റേഷനൊക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ ചെറിയ കടകളാണ് കേട്ടോ. പിന്നെ ഫുള്ള് മരുഭൂമിയാണ്. നമ്മുടെ മിഡിൽ ഈസ്റ്റിലൊക്കെ പോലെ തന്നെയാണ് ഇവിടെയുള്ള അവസ്ഥ. സഹാറ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നാളെ എന്തായാലും ഞാൻ മൗറിട്ടാനിയ ബോർഡർ കയറും, ഇന്ന് കയറില്ല. ഇതല്ലേ ഇവർ പൊക്കെയാണ് എപ്പോഴും ഒഴിക്കുന്നത് ചായ. പഞ്ചസാര വാരി ഇടുവാണ് എൻ്റെ അമ്മ. ഇവിടെ നമ്മുടെ ബ്രെഡും നമ്മുടെ മുട്ടയൊക്കെ വന്നിട്ടുണ്ട്. ഇവർ പെടാപ്പാട് കൊടുവാണ് കേട്ടോ. ഇവർ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി പെടാപ്പാട് കൊടുവാണ് എന്തൊക്കെയാ പറയാൻ വേണ്ടി.
درنا الصوت.
എവിടെയൊക്കെ വഴിയിലൊക്കെ പലയിടത്തും നമ്മൾ നിർത്തുന്നു. വേറൊരാൾ വന്നു.
على دروك كلمة فلين فلين جزر الكناري.
ആ ഫിലേന്റെ Yes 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 മൈരബ ശുക്രൻ ശുക്രൻ.
مغاربة. الحراقة.
ഇവിടെ നമ്മുടെ ചന്ദ്രൻ മറ്റേ നമ്മുടെ CFL bulb പോലെ ഇങ്ങനെ നാലിതായിട്ട് കത്തി പ്രകാശിക്കുവാണ്. ഇവിടെ പുള്ളിക്കാരൻ സുഹൃത്ത് എന്തോ വഴിയിൽ വെച്ച് ഇപ്പൊ രാത്രി 11:45 അതുകൊണ്ട് വഴിയിൽ ഫുള്ള് നക്ഷത്രങ്ങൾ, വഴിയിലല്ല സോറി, ആകാശത്ത് മുഴുവൻ നക്ഷത്രങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ഡോഗ്സ് പാവം കേട്ടോ, ഭക്ഷണമൊന്നും ഇല്ലാതെ എല്ലായിടത്തും സ്ട്രീറ്റ് ഡോഗ്സിനെ കാണാം. ഓക്കെ ഓക്കെ, നമ്മൾ നമ്മുടെ അറ്റ്ലാന്റിക് ഓഷന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അവിടെ എൻ്റെ ബാഗ് വെച്ചിട്ട് ആ ഗ്യാരേജിൽ. ഇത് ഇവരുടെ ഫിഷിംഗ് വില്ലേജ് ആണ് കേട്ടോ. ഇവിടെ ഫുള്ള് മീൻപെട്ടിയും സംഭവമൊക്കെയാണല്ലോ. എന്നെ ഫിഷിംഗ് വില്ലേജിൽ ഏതോ കടയിൽ കൊണ്ടുവന്നിട്ട് ഫോഴ്സ് ചെയ്ത് എനിക്ക് വേണ്ടി ആപ്പിളൊക്കെ എടുക്കുവാണ് കേട്ടോ. രാത്രി ഇവരുടെ ഏതൊക്കെയോ ഒരു വീടുകളിലൊക്കെയാണ്. യെസ്. എൻ്റെ അമ്മ പഠിച്ചോനെ. ഞാൻ കാറിൽ വന്നിരുന്നു. അവർ ഞാൻ ഭയങ്കര ടയേർഡായി കേട്ടോ. അവർ ഇവിടെ പുകവലിക്കാനും ഇതിനൊക്കെ വേണ്ടി അവരുടെ ഫിഷിംഗ് വില്ലേജിൽ വന്നിട്ട് അവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു കാറിൽ കയറിയിരിക്കുക. അപ്പോൾ അപ്പുറത്തൊരു ഹട്ടിൽ നിന്ന് ഒരാൾ എന്നെ കണ്ടു. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഇങ്ങനെ ഒരു വീട്ടിലോട്ട് വിളിക്കുകയാണ്, അവിടെ പോയി കിടക്കാന്ന്. പുള്ളിക്കാരൻ ഇതാണ് കേട്ടോ, അതായത് ലൈംഗികപരമായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചാണ്. എനിക്ക് എന്തോ പോലെ പുള്ളിക്കാരൻ എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് കൈ ഷേക്കാൻ്റെ എന്നിട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആക്കുവാണ് കേട്ടോ. കൈ ഈ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ എന്തോ ഇങ്ങനെ വിളിക്കുവാണ് എന്നെ. എനിക്ക് പേടിച്ച്. പിന്നെ അവരപ്പുറത്തുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല പോവാൻ മര്യാദയ്ക്ക് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരൻ എൻ്റെ തുടയിലൊക്കെ കയറി ഇങ്ങനെ ആക്കുന്നു.
ഇന്ന് എന്തോ കേട്ടോ, എന്തോ ഭയങ്കര ഒരു സ്ട്രേഞ്ച് വിയേർഡ് ഫീലിംഗ്, ഒരുമാതിരി ദേഹമൊക്കെ എന്താ പോലെ ആയിട്ട് അറയ്ക്കുന്നു. ഞാനപ്പോൾ അവരുടെ അടുത്ത് ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു. അവർ പറഞ്ഞു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, നമ്മൾ അവരിപ്പോൾ പുകയൊക്കെ വലിച്ചിട്ട് വരുന്നു, എന്നെ കൊണ്ട് ആ വർക്ക്ഷോപ്പിൽ അവിടെ കൊണ്ട് വിടാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ കുറച്ച് ബീച്ചിൻ്റെ അടുത്തായിട്ടാണ്. പുള്ളിക്കാരവിടെ നിന്ന് ഫ്ലാഷ് അടിക്കുവാണല്ലോ, സീനാണല്ലോ.
قال لي جات عامي، قال لي اجي المنزل صاحبي.
പുള്ളി ഇങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എന്നെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഉടനെ ഓടിപ്പോയി അവരുടെ അടുത്ത് പോയി പറഞ്ഞു. അവർ ഉടനെ ചാടി ഓടി പുള്ളിക്കാരന് കൊടുക്കാൻ വേണ്ടി പോയി. എന്നിട്ട് പറഞ്ഞു പോലീസിനെ വിളിക്കണോ. ലാസ്റ്റ് നല്ല കൊടുത്തു കേട്ടോ ആ പുള്ളിക്കാരനിട്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഫിഷിംഗ് വില്ലേജിൻ്റെ ഭാഗങ്ങൾ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുടില് വീടുകളാണ് കേട്ടോ ഇവിടെ ഇവർ താമസിക്കുന്നത്. നമ്മളങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ച് പോവുകയാണ്. ഇവരെന്നെ ഗ്യാരേജ് ഭാഗത്തോട്ട് കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെയുള്ള വീടുകളെല്ലാം ആ ഭാഗത്തും അങ്ങനെയാണ്. ഇവിടെ എല്ലാം ഈ മീൻ പിടിക്കുന്ന സ്ഥലത്തുള്ള ആളുകൾ താമസിക്കുന്നതാണ്. അവരുടെ എക്യുപ്മെന്റ്സ് സംഭവങ്ങളെല്ലാം ഇതിന്റെ അകത്തൊക്കെയാണ് കേട്ടോ. മീൻ പിടിക്കാനുള്ള ബോട്ടിന്റെ ട്രാക്ടർ അതെല്ലാം ഞാൻ കണ്ടിരുന്നു. പലതും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നല്ല തണുപ്പുണ്ട് പുറത്ത്. ഇങ്ങനെ കാറിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോ പുള്ളിക്കാരൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്, സൗദിയുടെ ഒരു സിനിമ നജീബ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ആടുജീവിതം തന്നെയാണോ പുള്ളിക്കാരൻ പറയുന്നത്? ആടുജീവിതം ഇവിടെ ഹിറ്റാണോ? പുള്ളിക്കാരൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട് നോട്ടെ. Najeeb is one of your relative. No മാഫി ഗരീബ് ഗരീബ് നജീബ് സൗദി ഹാദ.
قريب. فيلم حياة الماعز، حياة الماعز.
അത് തന്നെ എന്തോ കേട്ടോ, മരുഭൂമിയിലെ ട്രാപ്പ്. ഹാദ ജസി മരുഭൂമി സഹാറ, നജീബ് സഹാറ.
صحارى. حياة.
ഒമ്മ ആടുജീവിതം ഇവിടെ ഫേമസ് ആണല്ലോ, കൊള്ളാലോ സംഭവം.
Life of the goat.
Life of the God. Aadujeevitham, Aadujeevitham ഭയങ്കര ഫേമസ് കേട്ടോ ഇവിടെയും. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിക്കുവാണ്, കേരളത്തിലെ സിനിമ ഇവിടെയും ഫേമസ് ആണ് actually.
Wow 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 wow.
Kerala Malum?
Yes yes.
How you know Kerala? പുള്ളിക്കാരന് കേരളം അറിയാന്നോന്നുള്ള പുള്ളിക്കാരൻ അവിടെ കത്ത ട്രാൻസ്ലേഷൻ ആണ് കേട്ടോ, ഫുള്ള് തർജിമ ചെയ്തോണ്ടിരിക്കുക. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നമ്മൾ നിന്റെ കാര്യമെല്ലാം നോക്കിക്കൊള്ളാം, നിന്നിൽ നിന്ന് നമുക്കൊന്നും തിരിച്ചു വേണ്ട,
നീ ജസ്റ്റ് നമ്മളെ ഓർത്തിരുന്നാൽ മതി, നമ്മൾ സന്തോഷമാണ്. ശുക്രൻ ശുക്രൻ.
<laughs> Welcome. <laughs> You're welcome, my friend.
ഞാൻ ആ വർക്ക്ഷോപ്പിൽ കിടക്കേണ്ടതാണ്. ഇവരിപ്പോൾ എന്നെ ഫോഴ്സ് ചെയ്ത് ഒരു ഹോട്ടലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ പ്രശ്നം അവിടെ നടന്നുകൊണ്ട് അവർ പറഞ്ഞു, ഇല്ല നീ ഹോട്ടലിൽ കിടക്കണം, അവർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് അവരെന്നെ ഒരു ഹോട്ടലിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. See tomorrow. ബുക്കറ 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 Sadiq.
Bye, my friend. You're welcome. والله.
ശുക്രൻ ശുക്രൻ.
You're welcome.
ബുക്കറ ബുക്കറ ഇൻഷാല്ലാ.
إن شاء الله.
സലാം അലൈക്കും.
الصباح البكيري.
السلام عليكم، تحياتي.
صباحا إن شاء الله.
صباح ان شاء الله.
Good morning.
Okay okay
Bye.
okay bro.
Bye bye.
10 10
10
10.
10 إن شاء الله.
صباحا إن شاء الله. العاشرة، 10:30، 10، 10 إن شاء الله. إن شاء الله.
10.
هذا جبناه من البرد، هذا ما كيفيقش بكري.
Okay okay.
Bye bye.
المغربية.
Bye, مع السلامة. അങ്ങനെ എൻ്റെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള റൂമാണ് കേട്ടോ. ഇതിന് എനിക്ക് എത്ര ആയെന്നറിയില്ല. എനിക്ക് തോന്നുന്നു 150-ഓ 180-ഓ എന്തോ ആണ് കേട്ടോ. അതായത് 10-2000 രൂപയുടെ അകത്താണ്. ദാ ഇവിടെ ഒരു ചിത്രമൊക്കെ ഉണ്ട്. ഇവിടെ എന്താ ഇവരുടെ എന്തോ ഒരു ചിത്രമാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇനി കിടക്കാൻ പോവാണ്. 2:45 മണിയായി കേട്ടോ. ഇനി എപ്പം എണീക്കാനാകുമ്പോ രാവിലെ എണീക്കണം. ഇതൊക്കെയാണ് കേട്ടോ പ്രശ്നം. ഓരോ സ്ഥലത്തൊക്കെ എത്തിപ്പെട്ട് ഇന്ന് ഞാൻ ആക്ച്വലി നല്ലപോലെ പേടിച്ചു കേട്ടോ. ആ പുള്ളിക്കാരൻ വന്ന് അങ്ങനെ ആക്കി വന്ന് ഞാൻ കുറച്ചൊന്ന് പേടിച്ചായിരുന്നു. ഇവിടെ വാഷ്റൂം പുറത്താണ് കേട്ടോ. ഈ റൂമിന് വാഷ്റൂം പുറത്താണ്. കൂടിയ റൂമിനാണ് വാഷ്റൂം അറ്റാച്ച്ഡ് ഉള്ളത്. ഇത് കോമൺ വാഷ്റൂമാണ്.